മലയാളം biggbossseason7ലെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് ആദിലയുടെയും നൂറയുടെയും സുഹൃത്തുക്കളായ ദിയ സനയും ജാസ്മിനും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിരുന്നു. വന്നപാടെ പലർക്കും പല ഹിന്റുകളും രണ്ടുപേരും കൊടുത്തിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ചും ഓരോരുത്തരുടെ ഗെയിമിനെ കുറിച്ചും എല്ലാം തന്നെ പറയുന്നുണ്ട്. ആര്യനോട് ഇൻഡിവിജ്വലായി കളിക്കണമെന്നുമൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോയത്. പ്രത്യേകിച്ച് ആദിലയ്ക്കും നൂറയ്ക്കും ജാസ്മിനും ദിയാസനയും നല്ല രീതിയിൽ ഹിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനുശേഷം ജാസ്മിൻ അക്ബർ, ആര്യൻ, അനുമോൾ, ജിസേൽ എന്നിവരോട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാ സീസണുകളിലും കാണും ഒരു വില്ലൻ കഥാപാത്രം, ആദ്യം തന്നെ എല്ലാവരെയും വെറുപ്പിക്കും, ലാസ്റ്റ് അങ്ങ് കപ്പടിച്ചുകൊണ്ട് പോകും. ജാസ്മിൻ ആ പറഞ്ഞത് നമ്മുടെ അനീഷിനെ ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷേ അത് നമ്മുടെ ജിസേലിന് മനസ്സിലാകുന്നില്ല. കുറച്ചൊക്കെ മലയാളമല്ലേ പുള്ളിക്കാരിക്ക് അറിയുള്ളൂ. പിന്നീട് ജിസേൽ വന്ന് നമ്മുടെ ആര്യനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ജാസ്മിൻ പറഞ്ഞത് മനസ്സിലായില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, ആദ്യമേ വെറുപ്പിക്കുന്ന വില്ലൻ കഥാപാത്രത്തിന് കപ്പ് കിട്ടും, അതായത് സീസൺ 7 വിന്നറാകും, എല്ലാ സീസണിലും വില്ലന്മാരാണ് വിന്നറാകാൻ പോകുന്നത് എന്നാണ് ജാസ്മിൻ പറഞ്ഞതെന്ന്. എന്നിട്ട് നമ്മുടെ ആര്യൻ തന്നെ ചോദിക്കുന്നുണ്ട്, അതെന്താണ് ഇങ്ങനെ വില്ലനെ എന്തിനാണ് വിന്നറാക്കുന്നതെന്ന്. എന്തായാലും ജാസ്മിനും ദിയാസനയും പുറത്തു പോയതിനു ശേഷം നമ്മുടെ ആദിലയും നൂറയും അനുമോളോട് വന്ന് പറയുന്നുണ്ട്, ഒന്നും രണ്ടും സ്ഥാനം ഉറപ്പായി, ഫസ്റ്റ് നമ്മുടെ അനീഷ് ചേട്ടനും സെക്കൻഡ് നമ്മുടെ ഷാനവാസിനുമാണെന്ന്. അങ്ങനെ എന്തായാലും ഏകദേശം എല്ലാവർക്കും ഒരു ഉറപ്പായി അനീഷായിരിക്കും ഈ തവണത്തെ വിന്നറാകാൻ പോകുന്നതെന്ന്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം.